എങ്ങനെയാണ് ഇപ്പം ഇതിൽ വാട്സപ്പ് ഒക്കെ കയറ്റുക?
അത് തരത്തില്ല.
കൂട്ടുകാരുടെ ഗ്രൂപ്പൊക്കെ ഉണ്ട് അത്ര. ഒന്ന് കയറ്റണമെങ്കിൽ എന്താ ഇപ്പം ചെയ്യുക? വാട്സപ്പ്, ഫേസ്ബുക്ക്, പിന്നെന്തൊക്കെയാ? ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ,
ആ.
എടാ ഈ വാട്സപ്പ്, ഇതിൽ വാട്സപ്പ് ഒന്ന് കയറ്റി തന്നാ. കുഞ്ചമ്മയുടെ ഫ്രണ്ട്സൊക്കെ ഗ്രൂപ്പിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. കുഞ്ചമ്മയുടെ കൂടെ പഠിച്ച ആൾക്കാർ കുറേ കാലമായി അവരൊക്കെ കണ്ടിട്ടേ.
ഉം.
അപ്പോൾ ഇത് നമ്പ ഒന്ന് ചേർത്തട്ടെ വാട്സപ്പിൽ കേട്ടോ.
ഉം. ഞാൻ അവിടെ പോയിരിക്കുന്നുണ്ട്.
ആ എത്ര ആളുണ്ട് കൂട്ടുകാർ? ഒരാളെ കിട്ടിയാൽ മതി, ബാക്കിയൊന്നും എല്ലാവരെയും അങ്ങനെ ചേർക്കാല്ലേ. എന്തായാലും ചോദിച്ചു നോക്കട്ടെ. എത്ര കാലമായി എല്ലാത്തിനെയും കണ്ട് സംസാരിച്ചിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ പറയാണ്ടാവൂലേ. പണ്ട് പഠിത്തം കഴിഞ്ഞാണ്ട് ഇറങ്ങിയതാണ്, പിന്നെ ആരുടെയും ഒന്നും അറിഞ്ഞിട്ടില്ല. റീന കേട്ടോ.
ആ.
ഹലോ, കഴിഞ്ഞോ കുട്ടാ?
ആ, അതാ വരുന്നു.
എല്ലാരും ഒന്ന് വിളിക്കട്ടെ. റെഡിയായി?
ഇതാട്ടോ വാട്സപ്പ്, ഇതാട്ടോ ഫേസ്ബുക്ക്.
ആ ആ ആ ഫേസ്ബുക്ക് ഇതിലൊക്കെ ഇനി നമ്മൾ ചേരണല്ലേ?
ഉം.
ആ വാട്സപ്പിൽ കൂടെ ഞാൻ അവളുടെ നമ്പർ കോൾ ലിസ്റ്റിൽ നിന്ന് എടുത്തിട്ട് സേവ് ആക്കട്ടെ. ഹലോ.
ഞാൻ വാട്സപ്പ് എടുത്തു. ഇനി നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകളൊക്കെ കൂടെ എന്നെ കൂടെ ഒന്ന്
ആഡ് ചെയ്യടോ. ഏ ആ റീന, അതന്നെ, ആ അതന്നെയാണ്. മാറ്റമൊന്നുമില്ലടോ. ആ ഞാനും കൂടെ നിങ്ങളുടെ കൂടെ ചേരാം. കുറെ കാലമായില്ലേ എല്ലാവരും കണ്ടിട്ട്. എത്ര കാലമായി നമ്മളൊക്കെ പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം. ആ നിങ്ങളൊക്കെ കോളേജിൽ പോയതുകൊണ്ട് കുറെ പേരൊക്കെ അങ്ങനെ പരസ്പരം കാണും. നമ്മൾ പിന്നെ ആ ആയിക്കോട്ടെ, ശരി.
ആ ഓക്കെ.
ഓ ആ ഓക്കെ, ഓരോരുത്തർ വരുന്നുണ്ടല്ലോ ഗ്രൂപ്പിലെ. എന്തൊക്കെയാണ് ഇതുവരെ ഇതൊന്നും കാണാണ്ട് പോയല്ലോ, ഗ്രൂപ്പും കാര്യങ്ങളും ഒന്നും അറിയാതെ പോയില്ലേ. ഓക്കെ, ആ
അതെ, വല്ലതും തരുമോ? വിശക്കുണ്ട്, പരീക്ഷയ്ക്ക് പോവുള്ളതാ.
ആ അവിടെ ഉണ്ടേ, അതൊക്കെ ഇവിടെ ഉണ്ടടാ. ഈ എടുത്ത് കഴിച്ചോ, മേശപ്പുറത്തുണ്ട്, എടുത്ത് കഴിച്ചോ.
എവിടെ?
കുട്ടികൾ ഇത് മനുഷ്യനെ ഒന്ന് സമാധാനമായിട്ട് വിളിക്കാൻ സമ്മതിക്കാതെ. ഹലോ, ആ ഹായ്. ഹലോ, എടോ ഞാനാണ് റീനയാണ്. എന്താണ് എല്ലാവരും എല്ലാവരുടെയും ഇതൊക്കെ കണ്ടു. ഇപ്പം ഞാൻ എനിക്ക് ഇവള് വിട്ടു തന്നിട്ടുണ്ടായിരുന്നു. ആ എത്ര കാലായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വർത്തമാനങ്ങൾ? ഓക്കേ, അത് ആ ആ ആ ആ ആ ആ പിന്നെ എന്ത് ചോറായിട്ടുണ്ട്, ചോറൊക്കെ ആയിട്ടുണ്ട്. ആ ആ ആ അതെ അതെ അതെ. നിങ്ങളൊക്കെ ഗ്രൂപ്പ് ചേരലുണ്ട് എല്ലാവരും കൂടെ അല്ലേ?
ആ അത് ശരി, എന്നോട് പറഞ്ഞേ. ഞാനിതൊന്നും അറിയില്ലടോ, നമുക്ക് എവിടെ ഇതിനൊക്കെ നേരം. ഫോണിൽ ഞാനൊന്നും നോക്കില്ല, ഗെയിം കളിക്കും മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഫോണിൽ വാട്സാപ്പ് ഇല്ല,
പിന്നെ ഫേസ്ബുക്ക് ഇല്ല, ഫോൺ സ്റ്റോറേജ് കൂടുന്ന പറഞ്ഞിട്ട് ഈ കുട്ടികൾ ഇതൊന്നും ചെയ്തു തന്നിട്ടില്ല. ആ ആ അതെ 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 അതെ. ഈ പിന്നെ ഇവിടെ ഒരാൾക്കുണ്ട്, മറ്റേ അവർക്കൊക്കെ ഉണ്ട് വാട്സാപ്പ്. ഞാനിതൊന്നും എടുക്കാറൊന്നുമില്ല. ആ, അപ്പൊ അവളെ കല്യാണത്തിന് അന്ന് കണ്ടപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ വാട്സാപ്പ്.
ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, എല്ലാവരും എന്താ ചെയ്യൊന്ന്
അവിടെ ഒന്നുമില്ലേ?
വരാത്ത ചോദിച്ചിട്ട്
വിശക്കുണ്ട്, പരീക്ഷയ്ക്ക് പോണക്കേ എല്ലാം തരിയേ.
ഒരു മിനിറ്റ് കേട്ടോ. ചോറ് അവിടെ ഉണ്ട്, ഞാൻ സംസാരിക്കുന്നില്ലേ? അവിടെ ചോറിരിക്കണ്ടേ? ചോ മേശപ്പുറത്ത് ചോറിരിക്കണ്ടേ?
അവിടെ അല്ലേ നോക്കിയേ.
കൂട്ടാൻ ഫ്രിഡ്ജിലുണ്ട്, അത് ചൂടാക്കി എടുത്ത് കഴിച്ചു. എനിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കിട്ടി സംസാരിക്കാന്.
ഞാൻ പോ നിങ്ങളൊരു വാട്സപ്പും ഞാൻ വന്നിട്ട് ഡിലീറ്റ് ആക്കുക, കണ്ടോളി.
ചോറ് ചോറിന് കൂട്ടാനൊക്കെ ഉണ്ട്, ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കൂട്ടാനൊക്കെ. അത് എടുത്ത് കഴിച്ചാൽ മതി. കുട്ടികൾക്ക് എപ്പോഴും ഫ്രഷ്, എന്നും ഫ്രഷ് അല്ലേ? ഒന്ന് വല്ലപ്പോഴൊന്ന് പിന്നെ ഇതാക്കട്ടെ, ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. ആ ഇക്കും കൂട്ടുകാരൊക്കെ ഉണ്ട്, എല്ലാവരും ഫോണിലാണ്. ഇക്ക് മാത്രം ഫോണുമില്ല, കുന്തമില്ല, കുറച്ചക്രമില്ല, ഒന്നുമില്ല.
ആ ഇന്നിപ്പോൾ എന്നിട്ട് അന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്യട്ടെ, എല്ലാവരും താൻ സംസാരിക്കണം. എന്നിട്ട് പറയും എന്തൊക്കെയുണ്ട്. അതെയോ? ആ കല്യാണത്തിന് പോയിട്ട് ഞാനും പോയി, അവള് വന്നിട്ടുണ്ടായിരുന്നു. ആ അത് ശരി, ഓ ഓക്കെ.
ഓ അത് ശരി. ആ ആ ഏ
അതെ, കുമ്പളക്കാട് കേസുണ്ടോ?
ചോറുണ്ടേ, ചോറ് ഫ്രിഡ്ജ് മേശപ്പുറത്ത് ഫോ ഒരു മിനിറ്റ് കേട്ടോ. മേശപ്പുറത്ത് ചോറുണ്ട്, കൂട്ടാൻ ഫ്രിഡ്ജ്. ആ ചോറ് കൂട്ടാൻ ചൂടാക്കി കഴിച്ചു. ഞാൻ ഇപ്പോൾ വരുന്ന സംസാരിക്കട്ടെ. ഇവരൊക്കെ വർഷങ്ങൾ കുറേ ഉണ്ട് കണ്ടിട്ട്, ഇന്ന് സംസാരിക്കട്ടെ കുട്ടികളെ.
കാണിച്ചേ. ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പും മറ്റേ ഒക്കെ ഡിലീറ്റ് ആക്കും, കണ്ടോളി.
പറയടോ. ഉം.
ആ അതല്ലേ. ഓ ഓക്കെ.
എന്ത് പറയാൻ, അങ്ങനെ പോണു. ഉം, അമ്മയൊക്കെ പോയടോ. ഉം. ഇല്ലല്ല, ഞാനിപ്പോ വീട്ടിൽ തന്നെയാണ്. ആ നമുക്ക് എന്ത് ലോകം, സിനിമയ്ക്കൊന്നും പോക്കണ്ടല്ലോ. ആര് സിനിമയ്ക്ക് പോകണം? നല്ല സിനിമകളൊന്നും ഇല്ലല്ലോ ഇപ്പൊ പഴയതുപോലെ. പിന്നെ ടി വിയിൽ കാണും സീരിയൽ. ഞാൻ എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. ഞാൻ ഈ ഫോൺ എടുക്കും, ഗെയിം കളിക്കും, പിന്നെ ഏ, വല്ല ഫ്രണ്ട്സിനെ കണ്ടോ ആരോടെങ്കിലും ഒക്കെ ഒന്ന് സംസാരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ വീട്ടിലെ ചേച്ചിമാരോ അവരൊക്കെ ഒന്ന് വിളിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ. വേറെ ആരോട് വിളിക്കാൻ, ആരോട് സംസാരിക്കാൻ? ഇപ്പോഴല്ലേ നിങ്ങളൊക്കെ കിട്ടിയത്.
പിന്നെ നമുക്കൊക്കെ എത്ര വർഷത്തെ കാര്യങ്ങൾ സംസാരിക്കാണ്ടാവും.
അതന്നെ.
അയ്യോ വയ്യ. ഓക്കെ, അതെ അതെ അതെ. ആ ശരി ശരി ശരി. ഓക്കെ. ആ മെസ്സേജ് അയക്കാടോ? ഞാൻ മെസ്സേജ് ഞാനേ മെസ്സേജ് അയക്കാട്ടോ.
കുഞ്ചിയങ്ങൾ അല്ല കുഞ്ചിയങ്ങളെന്താ ചോറും കൂട്ടാനും ഒന്നും വെക്കാത്തെ? പാത്രം കഴുകിയിട്ടില്ല, കുളിച്ചിട്ടുമില്ല, ഒരു പണി എടുക്കാതെ ഇവിടെ വന്നിരുന്ന് ഫോണിൽ കളിക്കണു. ഞാൻ പോവാണ്,
ആയി പോണ്ടേ?
ഞാൻ പോവാ,
എടാ ചോറിനുണ്ടേ, വാടാ. നിക്കേ, ചോറിനിട്ട് പോവാ.
ഞാൻ പോവാണ്. നിങ്ങളെന്താ ചോറും തരുന്നില്ല, ഒന്നും തരുന്നില്ല.
എടാ വാടാ, ഇങ്ങോട്ട് വാ. പിന്നെ പറയടോ, എന്തൊക്കെയുണ്ട് വർത്താനങ്ങള്? ഏ ആ അവിടെ അനിയത്തിയുടെ വീട്ടില്. ആ ആ നായക്കുട്ടികളെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ആ അതെ അതെ അതെ. ഹലോ,
അയ്യോ, കൊമ്പ് കണ്ടിട്ട് പോയി കുഞ്ഞമ്മ. ചോറുന്നിട്ട്.
ചോറുണ്ടില്ലേ? ചോറില്ലേ അവിടെ? ഞാൻ ചോറ് വെച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഞാനേ കുഞ്ചിനെ കുറേ പഴയ ഫ്രണ്ട്സിനെ കണ്ടിട്ട് അവരുമായിട്ട് സംസാരിക്കണേ. അപ്പോഴേക്കും മോൻ ദേഷ്യപ്പെട്ടു. ചോറ് ചോറുണ്ടല്ലോ ഓന്.
ആ
ഈ കുന്തം വാട്സപ്പും ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കാണ് കേട്ടോ. വിശക്കുണ്ടൊക്കെ ചോറെടുത്തുണ്ടോയേ കേട്ടോ. ആ
പാട്ടിട്ടുണ്ടല്ലേ? ചോറ് വെച്ചിട്ടില്ല, ചോറ് വെച്ചിട്ടില്ലല്ലോ, ഒന്നുമില്ലേ?
അല്ല, ചോറൊക്കെ വെച്ചു, ചാറില്ലല്ലോ. ശരിയാ, ചോറ് കഴിച്ചു.
ചോറ് വെച്ചെണ്ണു ഫ്രിഡ്ജിൽ കൂട്ടാണ്ടേ.
ഏ, മുട്ടാൻ ഞാൻ നോക്കിയിട്ടില്ല.
ഞാനേ കുഞ്ഞിൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
അതാ ഞാൻ എന്തിനാ കടന്ന് കരയുന്നത്? എന്തിനാ കടന്ന് കരയുന്നത്? നോക്കട്ടെ, ഞാൻ അതിനൊന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വരാം.
നിങ്ങളെന്താ ഇതുവരെയായിട്ടും ഇവിടുന്ന് നീച്ചില്ല? ഞാൻ പരീക്ഷ പരീക്ഷ കഴിഞ്ഞ് വന്നു.
സമയം നാലരയോ?
ആ
ഷോ, ഞാൻ അറിഞ്ഞിട്ടില്ല സമയം പോയത്. മുത്തിവിടെ
വാടന്നിറങ്ങ.
ഉറങ്ങിയോ?
ആ
അയ്യോ,
പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നിനും ചോറ് കൊടുക്കണില്ല. പാത്രം കഴുകിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
രാവിലെ കഴിച്ച പാത്രങ്ങൾ അങ്ങനെ ഇരിക്കല്ലേ, ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല ഞാൻ. ഷോ, വേണ്ട, നീ ഫോൺ എടുക്കില്ല. ഫോൺ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ പോകും. ഫോൺ നിർത്തി, ഫോണിൽ കളി പറ്റില്ല. ഇപ്പൊ തരാടാ, ഇപ്പൊ തരാം ഭക്ഷണം കേട്ടോ. ഏ, സ്കൂളിൽ നിന്ന് കഴിച്ചോ? സമയമുള്ളപ്പോ മതി, ഇനി ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുക. സോറി കുട്ട, ഞാൻ ഈ ഫോൺ എടുക്കില്ല. ചെറിയൊരു ഫോൺ മതി കുഞ്ചിക്ക്. അതാ ഒരു ഫോൺ. കുഞ്ചി നന്നായി.